ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ, ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ഇതൊരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞായറാഴ്ച രാവിലെ ഭഗവത്ഗീത ക്ലാസ് ഉണ്ടായിരുന്നു. അതും ക്ലാസ് അറ്റൻഡ് ചെയ്യലുണ്ട് കേട്ടോ. ഓൺലൈൻ ക്ലാസ് ഉണ്ട് അതുതന്നെ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളത് ചിക്കൻ വാങ്ങിച്ചായിരുന്നേ ശനിയാഴ്ച ശനിയാഴ്ച അപ്പോൾ ശനിയാഴ്ച രാത്രി വാങ്ങിച്ചെല്ലാം കഴുകി ഞാൻ പെരക്കി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ കുറച്ച് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റുന്ന കേട്ടോ. ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് ദോശ ഇടണം, പിന്നെ ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വഴറ്റുന്നതാണ്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ഞാൻ പറയുന്ന ഒറ്റ സൗണ്ട് കുറവാട്ടോ, സൗണ്ടേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചാൽ അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ, കൊടുത്തതാണ്. ഞാൻ കുറേ ദിവസമായി ഒന്നും വീഡിയോ ഇടാനേ പറ്റുന്നില്ല. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും പിന്നെ ഓരോ കുട്ടികളെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞു, എനിക്ക് വീണ്ടും ക്ലാസ്സൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായിപ്പോയി. അതാണ് പിന്നെ വീഡിയോ ഒന്നും ഇടാൻ ഇടാനൊന്നും പറ്റിയില്ല. കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മസാലകൾ, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി എല്ലാം കുറച്ച് ചിക്കൻ മസാല എല്ലാം ചേർത്ത് പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി അരിഞ്ഞിടുന്ന കേട്ടോ. അപ്പം അതോട്ട് ഇച്ചിരി ഗ്രേവി ആയിക്കോട്ടെ വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് കുറച്ച് ബാക്കി ഞാൻ പറഞ്ഞല്ലോ എല്ലാം മസാല ആഡ് ചെയ്തായിരുന്നു. പിന്നെ അങ്ങനെ ചിക്കന് തേങ്ങ അരച്ചൊന്നും വെക്കില്ല കേട്ടോ. തേങ്ങ അരക്കാത്തതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ തേങ്ങ അരക്കാണ്ട് വെക്കാറ്. അങ്ങനെ പച്ചമുളകും രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് കുറച്ച് ചേർത്തുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം മസാലയെല്ലാം കൂടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ച വാങ്ങിച്ചായിരുന്നു ചിക്കൻ. അപ്പം ഞാൻ രാത്രിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാം പുരട്ടിയായിരുന്നു. അപ്പം കുറച്ച് പുറത്തൊക്കെ വീണു കേട്ടോ, തെറിച്ച് പോയി. അപ്പോൾ അങ്ങനെ എല്ലാം പുരട്ടി വെക്കുമ്പോൾ നല്ല മസാല, നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താണ് കേട്ടോ. മിക്സ് ചെയ്തു എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ട് വേവിക്കുന്നു. പക്ഷേ അത് നമ്മൾ വെള്ളം അങ്ങനെ അധികം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലായിരുന്നു, കുറച്ച് ഒന്ന് ഉറ്റിച്ച് കൊടുത്തായിരുന്നു. പക്ഷേ നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ച് ദോശ ചുടണം. എല്ലാവരും എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനും അതും എഴുന്നേറ്റുള്ളൂ. അരുവേട്ടനും അബിയൊന്നും എഴുന്നേറ്റില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അടയില്ലേ, നമ്മളിവിടെ അട എന്നാണ് പറയുന്നത് കണ്ണൂർ ഭാഗത്തൊക്കെ. ഉപ്പിൽ ഉപ്പിലയുടെ ഇല വേണം കേട്ടോ. നമുക്ക് പിന്നെ ഇവിടെ ഉപ്പിലേൻ്റെ ഇലയൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ വെറു വെറുങ്ങനെ ആവിക്ക് വെക്കലാണ്. അപ്പം ഞാൻ ദോശയും ചുട്ട് അടയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും വെല്ല ശർക്കരയെല്ലാം കൂടിയിട്ട് അങ്ങനെ പാവാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കരുതി അത് ആക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആക്കുന്നതാണ്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാൻ ആവിക്ക് വെക്കലാണ് കേട്ടോ. ചായക്കൊക്കെ കഴിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അത് റെഡിയാക്കിയപ്പം പിന്നെ ചോറ് കറിയും കറിയും ഉണ്ടാക്കിയായിരുന്നു കുറേ. ഇത് ഉണക്ക കറി, ഉണക്ക മീൻ കറിയായിരുന്നേ. ചിക്കനും ഉണക്ക മീൻ കറിയും പിന്നെ സാലഡും പിന്നെ ഓലൻ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പക്ക എന്നാണ് നമ്മളിങ്ങോട്ട് പറയുക. ചില ആൾ പപ്പായ കപ്പളങ്ങ എന്നെല്ലാം പറയുന്നത്. ഞങ്ങൾക്ക് നമ്മളിവിടെ കപ്പക്ക എന്നാണ് നമ്മൾ പറയുന്നത് കണ്ണൂർ. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ സാലഡ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉച്ചക്ക് അതൊക്കെയായിരുന്നു നമ്മുടെ ഫുഡ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ആയി പുറത്തൊന്നും പോവലേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം. ആരോട്ട് പറഞ്ഞാൽ നമുക്ക് ഒന്ന് പോവാമെന്ന് പറഞ്ഞു. ഇപ്പം എക്സാമൊക്കെ ആയതുകൊണ്ട് നമ്മൾ എവിടെയും പോക്കില്ല, വീട്ടിൽ തന്നെ ഇരിപ്പ് തന്നെ കേട്ടോ. അതുകൊണ്ട് പിന്നെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഐസ്ക്രീം അത് ഇതെല്ലാം വേണ്ടി വരും. അപ്പം പിന്നെ ചുമയും അത് ഇതെല്ലാം ആയാൽ ബുദ്ധിമുട്ടല്ലേ, പനിയും അതൊക്കെ കാരണം പിന്നെ വീട്ടിൽ തന്നെ ഇരിപ്പ് തന്നെയാണ് അധികവും. പുറത്തൊന്നും ഇറങ്ങലേ ഇല്ല. എന്നിട്ട് പിന്നെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ പോയി ഇവിടെ ജസ്റ്റ് ടാങ്ക് ബണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, നെക്ലേസ് റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണിത്. പിന്നെ ഒരുപാട് ആൾക്കാർ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് റിപ്ലൈ ഒന്നും തരാൻ പറ്റില്ല, സോറി കേട്ടോ. വീട്ടിൽ കുറച്ച് തിരക്കും ഇത് മോനും ക്ലാസ് തുടങ്ങി കേട്ടോ. എസ് എൽ സി അവർക്ക് റിസൾട്ടൊക്കെ വരുന്നതിന് മുന്നേ ക്ലാസ് തുടങ്ങും ഇവിടെ. അപ്പോൾ മോന് ഒരാഴ്ച ഉണ്ടായിരുന്നു, ടെൻത്ത് എക്സാം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അവന് ക്ലാസ് തുടങ്ങി. വേറൊരു കോളേജിൽ അവൻ ജോയിൻ ചെയ്തു. ഞാൻ പറഞ്ഞിട്ടില്ലേ അന്ന് എൻട്രൻസ് എക്സാം എഴുതിയെന്നാ, അവിടെ കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ജോയിൻ ചെയ്തായിരുന്നു. അവർക്ക് ഒരു മാസം അങ്ങനെ ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ അവന് ആറ് മണി ആറ് മണിയിലടക്കം അഞ്ച് മുക്കാലാകുമ്പോഴേക്കും അവന് വണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മൾ കൊണ്ടുവിടുമായിരുന്നു. പിന്നെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പം പിന്നെ രാവിലെ കൊണ്ടുവിടലും കൂട്ടിക്കൊണ്ടുവരത്തും അത് കഴിഞ്ഞ് ഏട്ടൻ ഓഫീസിൽ പോക്ക്, അങ്ങനെയെല്ലാം നല്ലോണം ക്ഷീണം പിടിക്കുന്ന വെയിലും അല്ലേ, നല്ല ക്ഷീണമായിരുന്നു. അപ്പം നമ്മൾ വാനുണ്ട് കേട്ടോ, പ്രൈവറ്റ് വാനുണ്ട്. അപ്പം രാവിലെ വരും അവന്, അഞ്ചേ മുക്കാലാകുമ്പം വന്ന് അവനെ പിക്ക് ഇത് കൂട്ടിയിട്ട് പോകും കേട്ടോ. അങ്ങനെ പത്ത് മണി വരെ ക്ലാസ്സുള്ളൂ കേട്ടോ. ഏഴ് തൊട്ട് പത്ത് മണി വരെ ഇപ്പം ക്ലാസ്. പിന്നെ ജൂൺ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകും, പിന്നെ തിരിച്ച് കൊണ്ടുവരാനും പോവും, അങ്ങനെയൊക്കെ പോയി. പിന്നെ ചെറിയവൻ്റെ എക്സാം, അവനും ക്ലാസ് തുടങ്ങി കേട്ടോ. റിസൾട്ടൊക്കെ വന്ന് നെക്സ്റ്റ് ഇയറിൻ്റെ അവർ തുടങ്ങി, ക്ലാസ് തുടങ്ങി. അങ്ങനെയൊക്കെ ആയിരുന്നു വിശേഷങ്ങൾ. പിന്നെ എനിക്ക് തീരെ സമയം കിട്ടുന്നേ ഇല്ല. അപ്പോഴേക്കും ഫോണൊന്ന് ചെറിയ കേടായി, അതുകൊണ്ട് ഫോ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. കുറച്ചൊക്കെ ഞാൻ വീഡിയോ കുറേയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ നല്ല ക്ഷീണമായിരുന്നു, ചൂടല്ലേ ഇപ്പോൾ, ഭയങ്കര ക്ഷീണം, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇത് നമ്മുടെ ഇവിടുത്തെ നല്ല പാരഡൈസ് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി, അവിടെ പോയപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ പഴയ എടുത്ത് വെച്ച ഇതാണ്, പണ്ടെടു പണ്ടല്ല ഈ പെരുന്നാളിൻ്റെ സമയത്ത് എടുത്ത് വെച്ച കേട്ടോ. അവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. നമ്മൾ അലീം എന്ന് പറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനുണ്ട്, മട്ടനുണ്ട്. ഇത് ചിക്കനാണ് കേട്ടോ. അത് ലെമണൊക്കെ അതാണ്ട് മേലെ ചിക്കൻ ഇങ്ങനെ ഇടിച്ചിട്ടൊക്കെ ഉണ്ടായി ചെയ്യുന്നതാണ് അവർ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. ഇങ്ങനെ ലെമണ് സ്ക്വീസ് ചെയ്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇത് പെരുന്നാൾ സ്പെഷ്യലാണ് ഇവിടുത്തെ കേട്ടോ. ഇന്നത്തെ ഞാൻ ഇടണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ എങ്കിലൊന്നും പറ്റിയില്ല. അങ്ങനെ എന്നിട്ട് പിന്നെ നമ്മളതൊക്കെ കഴിച്ച് മടങ്ങി കേട്ടോ. മടങ്ങി അപ്പോഴാണ് വരുന്ന വഴി റെയിൽവേ ട്രാക്ക്. അപ്പോൾ അവിടെ അന്നു ഗേറ്റ് ക്ലോസ് ചെയ്തു. എന്നിട്ട് പിന്നെ ഈ കുറച്ച് സമയം അവിടെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസങ്ങളെല്ലാം അങ്ങനെയായിരുന്നു. അതെങ്ങനെ അപ്പോഴേക്ക് ട്രെയിനൊക്കെ വന്നപ്പോൾ ഞാനത് കുറച്ചൊന്ന് പിടിച്ചതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.